ഞാൻ ജോസ് ചുങ്കപ്പുര. ഞാനിപ്പം എൻ്റെ മറയൂർ ഉള്ള കമുകും തോട്ടത്തിലാണ് നിൽക്കുന്നത്. ഈ കമുകും തൈ ഞാനിവിടെ ഇവിടെ തന്നെ സ്വയം മോഹിന്നർ വെറൈറ്റി ഡെവലപ്പ് ചെയ്ത് ഒരു വർഷം വളർത്തിയതിന് ശേഷം ഫീൽഡിൽ പ്ലാന്റ് ചെയ്തതാണ്. ഇതിപ്പോൾ ഏകദേശം ഒരു രണ്ട് വർഷത്തെ വളർച്ചയായിട്ടുണ്ട്. അടുത്ത വർഷം ഇതിൽ കൊല വരും. ഏതാണ്ട് ഇതിൽ കൊല ഉള്ളിൽ ഇങ്ങനെ ബൾജിങ് മനസ്സിലാക്കാൻ സാധിക്കും. ഞങ്ങളിവിടെ ആദ്യത്തെ രണ്ട് വർഷം കമുക് കൃഷിയോടൊപ്പം തന്നെ വാഴ കൃഷിയും ചെയ്യും. കാരണം രണ്ട് ഗുണമാണ്. ഒന്നൊരു ആദായം കിട്ടും, രണ്ട് ഇതിനൊരു സെമി ഷെയ്ഡ് കിട്ടും വേനൽക്കാലത്ത്. രണ്ടു കൊല വെട്ടിക്കഴിഞ്ഞാൽ പിന്നെ വാഴയൊക്കെ പറിച്ച് മാറ്റി തോട്ടത്തിൽ കമുക് മാത്രമാക്കി മാറ്റും. ഇന്ന് മോഹിനാർ നന്നായിട്ട് വളരുന്നൊരു വെറൈറ്റിയാണ്. ഇത് C P C R I develop ചെയ്തിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഞങ്ങൾ അവിടുന്ന് സീഡ് മംഗലാപുരത്തു നിന്ന് കൊണ്ടുവരും. സീസണിൽ പോയിട്ട് ഏറ്റവും നല്ല തോട്ടങ്ങളിൽ നിന്നുള്ള സീഡ് കൊണ്ടുവന്ന് ഇവിടെ പാകി മുളപ്പിച്ച് പാക്കറ്റിലാക്കി ഒരു വർഷം മുതൽ പതിനഞ്ച് മാസം വരെ വളർത്തിയിട്ടാണ് തൈകൾ മാർക്കറ്റിൽ വിറ്റുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ ഏതാണ്ട് Kerala ത്തിലെ എല്ലാ ജില്ലകളിലും ഞങ്ങളുടെ തൈകളെത്തി. രണ്ട് വർഷം കഴിഞ്ഞ് ഇരുപത്തേഴ് മാസമായ തൈകൾ പൂത്തതിൻ്റെ ഫോട്ടോ ഇന്ന് ആൾക്കാർ എനിക്ക് അയച്ചു തുടങ്ങി തന്നു തുടങ്ങിയിട്ടുണ്ട്. മൂന്ന് വർഷമായ തൈകളിപ്പം ഫീൽഡിൽ പ്ലാന്റ് ചെയ്തിട്ട് അതിപ്പോൾ കൊലച്ച് കൊലയുള്ള വീഡിയോയും പലരും അയച്ചു തരാറുണ്ട്. കാണുമ്പം വളരെ ഒരു സംതൃപ്തി തോന്നുന്നുണ്ട്. ഇത് ഇന്ന് ഏറ്റവും കാർഷിക ഉൽപ്പന്നങ്ങളുടെ ഏറ്റവും നല്ല ആദായമുള്ള രണ്ട് കൃഷിയാണ് കമുകും കാപ്പിയും. അതുപോലെ തന്നെ ഇന്റർപ്ലാന്റ് ആയിട്ട് വാഴയോടെ വെക്കുകയാണെങ്കിൽ ആദ്യത്തെ രണ്ട് കൊല്ലം ഒരു ആദായവും കിട്ടും. അതുപോലെ തന്നെ ഇതിനൊരു വെയിലിൽ നിന്നുള്ളൊരു പ്രൊട്ടക്ഷൻ കിട്ടും. അതാണ് വാഴ വെക്കുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം. ഇവിടെ വാഴ നല്ലതായിട്ടുള്ള ഞാലിപ്പൂവനും റോബസ്റ്റാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഇതിപ്പോൾ റോബസ്റ്റ കൊലയാണ്, രണ്ടാമത്തെ കൊലയാണ്. ആദ്യത്തെ കൊല ഒരു വർഷം മുമ്പ് വെട്ടിയതാണ്. ഇപ്പോൾ രണ്ടാമത് ആ ചോട്ടിൽ തന്നെ വരുന്ന കൊലയാണിത്. ഈ പുറകിൽ കാണുന്നത് ഗ്രാൻഡെയിൻ എന്ന് പറഞ്ഞ സ്പിക്ക് ഡെവലപ്പ് ചെയ്ത ടിഷ്യൂ കൾച്ചർ തൈ ഞാൻ കോയമ്പത്തൂർ പോയി വാങ്ങി വന്നാണ്. അതിൻ്റെ തൈ വെച്ച് കൊല വെട്ടിയതൊരു നാലാമത്തെ ജനറേഷൻ വാഴയാണ് അതിൽ നിന്ന് കിട്ടുന്നത്. ഇപ്പോഴും മുപ്പത് കിലോ മുതൽ നാൽപ്പത് കിലോ വരെ തൂക്കമുള്ള കൊലകൾ കിട്ടുന്നുണ്ട്. ഇതിപ്പോൾ ഒരു ചോട്ടിൽ മൂന്നെണ്ണം നിർത്തിയിരിക്കുകയാണ്, ഒരേപോലെ അത് വളരുന്നുമുണ്ട്. ഈ കമുകും തൈക്ക് ഒരു ചെറിയൊരു ഷെയ്ഡിന്റെ പർപ്പസും കൂടെ കൂടെയാണ് ഇതിങ്ങനെ നിർത്തിക്കൊണ്ടിരിക്കുന്നത്. മറയൂർ കാന്തല്ലൂർ മേഖല ഇന്ന് Kerala ത്തിലെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് സ്പോട്ടും ഹോം സ്റ്റേയുടെ ഒരു ഏരിയ ആയിട്ട് മാറിയിട്ടുണ്ട്. ഇവിടെ Kerala ത്തിന്റെ എല്ലാ അറ്റത്തു നിന്നുള്ള ആൾക്കാർ ടൂറിസം പർപ്പസിനോട് വരും വെക്കേഷന്. അപ്പോൾ തിരുവനന്തപുരത്തു നിന്നൊക്കെ ഉള്ളവർ ഇവിടെ വരുമ്പം ഇവിടെ നഴ്സറി കാണാൻ വന്ന് ഇവിടെ വന്ന് തൈ എടുത്ത് പോകുന്നുണ്ട്. അതിപ്പോൾ ഒരു പുതിയൊരു ഇതാണ്. ധാരാളം ചെറുപ്പക്കാരും കാർഷിക മേഖലയിലോട്ട് തിരിയുന്നുണ്ട്. അതൊരു വളരെ എൻകറേജിങ് ആയിട്ടുള്ളൊരു സംഗതിയാണ്. അവരിതിനെക്കുറിച്ച് പഠിക്കാനും ഇതിൻ്റെ സമയം കളയാനും ഇതിൻ്റെ ഒപ്പം നിൽക്കാനും ഒക്കെ മുന്നോട്ട് വരുന്നൊരു ഒരു പുതിയ പ്രവണത ഇപ്പോൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്.